ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഇത് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് കുറവാണ്, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള സന്തോഷ നിമിഷങ്ങളും സങ്കട നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ പോയി വന്നിട്ട് മൂന്നാല് ദിവസമൊക്കെ ആയിക്കണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നാൽ പിന്നെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും ഇരിക്കില്ലല്ലോ. അപ്പം പിന്നെ നമ്മൾ വീട്ടിലൊക്കെ എത്തിയെന്ന് കേട്ടോ. പിന്നെ എത്തിയൊക്കെ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഭയങ്കര തുള്ളിക്കളിയാണ്. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവിടെ ബിരിയാണിയൊക്കെ പരിപാടി പാർട്ടിയും ഒക്കെ ഉണ്ടാക്കലാട്ടോ. നമ്മളൊന്നും വേണ്ട, അവ അവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അടിപൊളി ബിരിയാണിയൊക്കെ ഇവിടെ വന്നാലിട്ട് കഴിക്കണത്. നമ്മൾ അവിടുന്ന് കഴിക്കണേനെക്കാട്ടി ഒന്നും കൂടി രുചി തോന്നും കേട്ടോ ഇവിടുത്തെ ബിരിയാണി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചി തന്നെയാണ് ഈ കരലല്ലേ. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ അല്ലേതും ഇവിടെ സെറ്റായിന്ന്. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ ഒന്നും എടുത്ത് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ അതങ്ങനെ വിളമ്പി എടുത്തിട്ട് ഇങ്ങനെ കഴിക്കലും തുടങ്ങിയാണ്. പിന്നെ ഉച്ചയായിട്ടോ ഒക്കെ ദമ്മിടലൊക്കെ ആദ്യം തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ ഇച്ചിരി മുമ്പായിട്ടാണ് പോയത്. നല്ല എല്ലാവരും ഇതാ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ കോലത്തിലാണോ വീഡിയോ എടുക്കണമെന്ന്, നല്ല പ്ലേറ്റ് എടുത്തുകൂടായിരുന്നോ, നല്ല പാത്രം എടുത്തുകൂടായിരുന്നോ, അല്ലേ ഇത് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ എടുക്കണതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോയിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ മതി, അങ്ങനെ നല്ല മോഡൽ പാത്രങ്ങൾ വേണമെന്നൊന്നുമില്ലയെന്ന്. പക്ഷെ പൊട്ടുന്ന പാത്രങ്ങളും എല്ലാ പാത്രങ്ങളും സെറ്റപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഒന്നും എടുക്കാതിരിക്കുകയാണ്. പിന്നെ നമ്മളെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ ഈ പത്തിരി പരിപാടിയൊക്കെ. പിന്നെ നമ്മളെ സങ്കട നിമിഷങ്ങൾ തന്നെ ആയിരുന്നു. എൻ്റെ ആങ്ങളെ ഗൾഫിലേക്ക് പോണ ദിവസമായിരുന്നു. അപ്പോൾ ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ പത്തിരി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീട്ടിലത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അവർക്ക് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ തന്നെ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുട്ടികൾ ഫോണായിട്ട് പോകും, അവർ കളിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് ആങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് പത്തിരിയും. പിന്നെ അവൻ്റെ റൂമിൽ സ്നേഹിതന്മാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ, കാരണം അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ മുട്ടായിക്കൊക്കെ കാത്തിരിക്കൂല, അതുപോലെ തന്നെ അല്ല. അപ്പോൾ കുറച്ച് കൂടുതൽ പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടോ. പിന്നെ കുയ്യപ്പം ഉണ്ടാക്കി, ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ അവന് കൊണ്ടായിട്ട് ബാക്കി നമുക്ക് ഇവിടെ പത്തിരിയൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ രാവിലേക്ക് കുഞ്ഞ് കടി ഉണ്ടാക്കല്ലോ. അപ്പോൾ അവൻ്റെ പോക്ക് സുബൈക്കാണ് കേട്ടോ. സുബൈക്ക് എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണ് പോയത്, നാല് മണിക്കായിരുന്നു. അപ്പോൾ പത്തിരിയൊക്കെ അത് ചൂടാറാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലേതും പത്തിരിയും ബീഫും അതുപോലെ കുയ്യപ്പും എല്ലേതും ഇവിടെ റെഡിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് പെട്ടി കെട്ടാൻ വേണ്ടിയിട്ട് പെട്ടിയിൽ കുറച്ച് പഴം അതുപോലെ പൂള അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ജസ്റ്റ് അപ്പോൾ ഒന്നും ഇങ്ങോട്ട് കാണിച്ചിട്ടുള്ളൂ. പിന്നെ നാല് മണിക്ക് നീച്ച് അവനക്ക് ചായയൊക്കെ കൊടുത്ത് പിന്നെ എല്ലാവരും ഓൻ്റെ പോക്കായി. പിന്നെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ സങ്കട നിമിഷങ്ങൾ തന്നെ അതാട്ടോ. പിന്നെ എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ പിന്നെ അങ്ങനെ അനിയത്തിയോളും ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് കൂടുതൽ. അപ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ രാവിലെ അതാ നമുക്ക് പത്തിരിയായിരുന്നു. പത്തിരിയും കിഴങ്ങൊക്കെ ഇട്ട് വറുത്തരച്ചിട്ടുള്ള കറി കേട്ടോ. ഈ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോക്ക് പിന്നെ പ്രത്യേക ഒരു ഇതാണ് ഏക്കാറല്ലേ, ഇനി ഓർമ്മകളാണ് ഇതൊക്കെ. നമുക്ക് വീഡിയോ പിന്നെ ഇങ്ങനെ ഇതിൽ യൂട്യൂബിലിട്ട പിന്നെ ഇങ്ങനെ എടുത്ത് കാണാമല്ലോ. നമ്മളെ പഴയ വീടും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയല്ലേ. നമ്മളമ്മമാരൊക്കെ ജീവിച്ചിട്ടുള്ള വീടല്ലത്. പിന്നെ ഇനി നമുക്ക് ഞങ്ങൾക്കൊക്കെ വീടായാൽ പിന്നെ അതിലൊക്കെ ഇണയിക്കാരൻ ഇൻഷാ അള്ളാ. അപ്പോൾ അവിടെ വരെ പിന്നെ നമ്മളിതിൽ തന്നെയാണ് കേട്ടോ. പിന്നെ താത്താണ്ട് വേറെ പോയിട്ടുണ്ട്. താത്ത എല്ലാവരും കൂടി കൂടിയിട്ട് തന്നെയാണ് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇതാ നല്ല ഒരു കൊക്കപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിമ്മ അപ്പോൾ ഒന്ന് പൊട്ടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇഷ്ടംപോലെ ഇതിമ്മ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കൊക്കപ്പഴമൊക്കെ ചെറിയൊരു മരമാണ്, എന്നാലും മാഷാ അള്ളാ ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും ഉണ്ടാവും കേട്ടോ. ഇതിമ്മ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല മധുരമുണ്ട്. അപ്പോൾ ഇതിനെ ഈ കുരുണ്ടല്ലോ, അപ്പോൾ ഇത് എടുത്ത് വെച്ചെങ്ങാണ്ട് നമുക്ക് കൊക്കോ പൗഡർ ഉണ്ടാക്കുക വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ പറയുകയാണ് ഇത് ഇങ്ങനെ ഉണക്കി പൊടിച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി എന്നൊക്കെ പറയണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഇതാക്കിട്ടോ. അപ്പോൾ ചെറിയൊരു തയ്യാണ്, എന്നാലും ഒരുപാട് നമ്മൾ കായ്ക്കലുണ്ട്. അടിപൊളി മാഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മളെ നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങ പ്രാവശ്യം എന്താണെന്നറിയില്ല മധുരമില്ല കേട്ടോ. എല്ലാ പ്രാവശ്യം ഇതുപോലെ തന്നെയാണ് പച്ച കളറാണ് ഈ കാരം ഉണ്ടാവുക. മരം നിറച്ച് ഉണ്ടാവുകയൊക്കെ ചെയ്തിരിക്കുന്നു, പക്ഷെ മധുരമില്ല. അപ്പോൾ ആർക്കും വലിയ ഇഷ്ടമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ഇതിമ്മ കിടന്ന് ഇങ്ങനെ തൂങ്ങി കളിക്കുന്നു, ഏത് നേരം തറക്കലും കഴിക്കലും എല്ലാവർക്കും പണി കേട്ടോ. എന്നാലും ഇതിങ്ങനെ എല്ലാവരും കഴിക്കണുണ്ട്. മധുരം കുറച്ച് കുറവാണെന്നുള്ളത് അതുകൊണ്ട് എല്ലാവർക്കും വലിയൊരു താല്പര്യം കുറവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തതാ നമുക്ക് ഇതുണ്ട്, സപ്പോർട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഉണ്ട് കായ്ക്കണില്ല, എന്നാലും ഇടയിലങ്ങനെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ കായ്ക്കലുള്ളൂ. അപ്പോൾ എന്താണ് കൊക്കപ്പായ അങ്ങനെ കഴിച്ചിട്ടാ അതിന് പുറത്ത് നോക്കിയിട്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ പൊട്ടിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിന്ന്. അപ്പോൾ അതും കൂടി പൊട്ടിക്കാൻ തന്നെ നോക്കണം. അപ്പോൾ ഞങ്ങൾ പറയണത് മഞ്ഞ കളറായിട്ടില്ല എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട് ഉണ്ട് എടുത്തിട്ടോ. അപ്പം അത്യാവശ്യം നല്ല നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിമ. പിന്നെ നമ്മളെ നാരങ്ങ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല മധുരം ഉണ്ടാവുമെന്ന്.
ഹേ, നല്ല പെട്ടിയിറച്ചി,
പച്ച കളറിലല്ല, നല്ല മധുരം അടിപൊളി എന്നിട്ട് കഴിക്കാൻ. പ്രാവശ്യം ഉണ്ടായത് എന്താണെന്നറിയില്ല, കുറച്ചൊരു മധുരം കുറവുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ബോട്ടിയുണ്ട്, ബീഫ് വരട്ടിയതുകൊണ്ട് പയറുപ്പേരിയും ഉണ്ട് കേട്ടോ.
പയറുപ്പേരി, ബീഫ് വരട്ടിയത്, അടിപൊളി ബീഫ്.
പിന്നെ ചേനയും കുമ്പളനും കറിയും ഉണ്ടായിരുന്നു. അത് ഒരു ഇന്നലെയായിട്ട് വെച്ചതാണ് കറി. താത്ത താത്താന്ന് പറഞ്ഞിട്ട് നാത്തൂന്, നമ്മളെ താത്തൊന്നുമല്ല കേട്ടോ, ചെറിയ നാത്തൂൻ കുട്ടിയാണ്, ഓൾക്കൊരു കുട്ടിയുള്ളൂ. അപ്പോൾ അതാണ് നല്ല ബോട്ടി ഉണ്ടാക്കിയതുണ്ട്. പിന്നെ ബീഫ് വരട്ടിയതുണ്ട്.
നമ്മൾ ചോറ്
പിന്നെ എന്താ പറയുക, പയറുപ്പേരിയുണ്ട്. അപ്പോൾ ഞാൻ ചേനയും കുമ്പളനും കറിയൊന്നും വേണ്ടത് മതി എന്നൊക്കെ പറഞ്ഞാണ്ട് ചോറൊക്കെ എടുത്തിട്ട് ഞങ്ങളിന്ന് വൈകുന്നേരം പോകും. അപ്പോൾ ഒരു ദിവസമാണ് നിന്നത്. ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് താത്താൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അവിടെ നിന്ന് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇതങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അടുക്കളയൊക്കെ വന്നത് വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് വട്ടം ഇട്ടിക്കണ്. കുറ്റൂസൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട് കാണാൻ കൂട്ടുകാരത്തികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് ഷോർട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറ്റൂസൻ്റെ ഇതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടും ഇതൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് വീഡിയോ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ ഏതായാലും അപ്പോൾ അന്ന് കാണാത്തവർ ചിലപ്പോൾ ഇപ്പോൾ കാണുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ കാണിച്ചാണ്. അപ്പോൾ രണ്ടാമത് ടേബിൾ ഇതാ ഞാൻ അനിയത്തിൻ്റെ വകയായിരുന്നു കേട്ടോ. ടേബിള് അത്യാവശ്യം ഒതുക്കമുള്ള ഒരു ടേബിളാണിത്. അപ്പോൾ ഈ ഒരു മോഡൽ കണ്ടപ്പോൾ പിന്നെ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. പിന്നെ അതുകൊണ്ട് എടുത്ത് പിന്നെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതാ ബെഡും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ അങ്ങനെ ബാത്റൂമും പിന്നെ കിച്ചണാണ്. കിച്ചണ് വന്നപ്പോൾ ഒരു റാക്കുമ്പോൾ ഓളിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തട്ടൊന്നും ഉണ്ടാകാതെ പിന്നെ അവരൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു ഫ്രിഡ്ജ്, കിച്ചണൊക്കെ അത്യാവശ്യം വലിപ്പം സൗകര്യമൊക്കെ ഉണ്ട്. ഞങ്ങളിന്ന് വൈകിട്ട് പോകും. അപ്പോൾ ഒരു ദിവസത്തിനാണ് കേട്ടോ വന്നത്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.